ഹായ് ഫാമിലീസ്, അപ്പം നമ്മുടെ beginners kit വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഐറ്റംസ് ഉള്ളതെന്ന് ഞാൻ പറയാം. Beginners kit കൂടാതെ നിങ്ങൾക്ക് എക്സ്ട്രാ പർച്ചേസ് ചെയ്യാനുള്ള സാധനങ്ങൾ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ തുടരെ വീഡിയോയിൽ കാണിച്ചു തരാം. എങ്ങനെയാണ് നിങ്ങൾ ബുക്ക് ചെയ്യേണ്ടതെന്നും പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മുടെ ബിഗിനേഴ്സ് കിറ്റിൽ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്.
ഇതിൻ്റെ കൂടെ ഫോം ഫ്ലവേഴ്സും കൂടി അവൈലബിൾ ആണ്.
അപ്പോൾ ആദ്യം വരുന്നത് സാറ്റിൻ്റെ Hairband ആണ്, രണ്ടെണ്ണം. ബിഗിനേഴ്സ് കിറ്റിൽ വരുന്ന ഐറ്റംസാണ് ഫസ്റ്റ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ സാറ്റിൻ ഹെയർ ബാൻഡിൻ്റെ കളേഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഏത് കളേഴ്സാണ് നിങ്ങൾക്ക് കിട്ടുക എന്ന് പറയാൻ പറ്റില്ല. ഇനി നെക്സ്റ്റ് വരുന്നത് B7000 glue ആണ്. അതുപോലെ സാറ്റിൻ റിബണിൻ്റെ ഒരു റോള് വരുന്നുണ്ട്. ഈ ഫുൾ റോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ വരുന്നത് ഓർഗൻസ റിബണാണ്, 1 മീറ്റർ. ഫ്ലവേഴ്സൊക്കെ മേക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ വരുന്നത് അലിഗേറ്റഡ് ക്ലിപ്സ് ആണ്, ഗോൾഡൻ കളറാണ് ഉള്ളത്. നെക്സ്റ്റ് വരുന്നത് പേളാണ്. നല്ല ക്വാളിറ്റിയുള്ള പേളും അതുപോലെ തന്നെ നല്ല ഷൈനിങ്ങുള്ള പേളാണ്. ക്യാമറയിൽ ഇത് അത്രയും അധികം കിട്ടുന്നില്ല അതിൻ്റെ ഭംഗി. പിന്നെ അതുകൂടാതെ വരുന്നത് പോളൻസ് ആണ്. അത് ഒരു ബഞ്ചാണ് വരുന്നത് പോളൻസ്. പിന്നെ വരുന്നത് എൻഡ് ബീഡാണ്. എൻഡ് ബീഡ് നാലെണ്ണം വരുന്നുണ്ട് കിറ്റിൻ്റെ അകത്ത്.
പിന്നെ വരുന്നത് വയർ Hairband. വയർ Hairband രണ്ടെണ്ണമാണ് കിറ്റിൻ്റെ അകത്ത് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഗ്ലിറ്റർ ഫോം ഷീറ്റാണ്. അത് ഒരെണ്ണമാണ് കിറ്റിൻ്റെ അകത്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫോം ഫ്ലവർ ആണ്. ഫോം ഫ്ലവർ ഒരു ബഞ്ചാണ് വരുന്നത്. ഒരു ബഞ്ചിൽ 12 എണ്ണമാണ് ഉള്ളത്. അതുപോലെ ഇതിൻ്റെ വേറെ കളേഴ്സും അവൈലബിൾ ആണ്. ഇനി വരുന്നത് ഗ്ലിറ്റർ ട്യൂബാണ്. ഇത് കിറ്റിൽ വരുന്നതല്ല, നിങ്ങൾക്ക് എക്സ്ട്രാ പർച്ചേസ് ചെയ്യാനായിട്ട് ഉള്ളതാണ്. ഇതിനൊരു മീറ്ററിന് 55 റുപ്പീസാണ് വരുന്നത്. ഇനി വരുന്നത് നമ്മൾ ടിയാര ഹെയർ ബ്രൂച്ചൊക്കെ ചെയ്യുന്ന 0.4 mmന്റെ ഗിയർ വയേഴ്സാണ്. ഇത് ഗോൾഡൻ കളേഴ്സിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി നെക്സ്റ്റ് വരുന്നത് ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഗീ വയറിൻ്റെ ഹെയർ ബാൻഡിൽ കോർത്തിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതുപോലെ ബ്രേസ്ലെറ്റ് മേക്ക് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ടിയാരയിലൊക്കെ യൂസ് ചെയ്യാം. ഹെയർ ബ്രൂച്ചിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്രിസ്റ്റൽ ബീഡ്സാണിത്. ഇതൊരു മാലയായിട്ടാണ് കൊടുക്കുന്നത്, ഇതുപോലുള്ളൊരു മാലയായിട്ട്. അത് നിങ്ങളെന്നെ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യുമ്പം ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ വരുന്നത് ഇതുപോലുള്ള ക്ലിപ്സാണ്. ക്ലിപ്സുകൾ അവൈലബിൾ ആണ്.
ക്ലിപ്സ് വെച്ചിട്ട് ചെയ്യുന്ന ബൗസിൻ്റെ Long tail ബൗസൊക്കെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇനി വരുന്നത് എൻഡ് ബീഡാണ്. എൻഡ് ബീഡ് നിങ്ങൾക്ക് സെപ്പറേറ്റ് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതും ഇതിൻ്റെ കൂടെ തന്നെ ആഡാണ്. പിന്നെ വരുന്നത്
പേസ്റ്റൽ ബീഡ്സിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇത് വരുന്നത് ഫ്ലവേഴ്സിന്റെ ആണ്. കുറേ കളേഴ്സ് മിക്സ് ആയിട്ട് വരുന്നതാണ്. കാണാൻ നല്ല ഭംഗിയാണ്. നെയിം ഹെയർ ബാൻഡും അതുപോലെ നെയിമില്ലാത്ത ഹെയർ ബാൻഡൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് ചെയ്തെടുക്കാം. പിന്നെ വരുന്നതാണ് ഇതുപോലത്തെ കളേഴ്സായിട്ടുള്ള പേൾസ്. ഇതും അതുപോലെ തന്നെ നല്ല ഹൈ ക്വാളിറ്റി സാധനങ്ങളാണ്. പിന്നെ വരുന്നത് ഇതുപോലുള്ള ബട്ടർഫ്ലൈസ് ആണ്. പിന്നെ വരുന്ന കളക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ക്രിസ്റ്റലിന്റെ എലാസ്റ്റിക് ടൈപ്പ് ഉള്ളതാണ്. ബ്രേസ്ലെറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്.
ഈ ഒരു എലാസ്റ്റിക് കോഡ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ എക്സ്ട്രാ നിങ്ങൾക്ക് അതിന്റെ കൂടെ പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. നെക്സ്റ്റ് വരുന്നത് നെയിം ബീഡ്സ് ആണ്. ഇതാണ് നെയിം ബീഡ്സ്. ഇതും അതുപോലെ അവൈലബിൾ ആണ്. ഇത് കൊടുക്കുന്നത് A to Z വെച്ചിട്ടുള്ള സ്പെല്ലിങ്സ് ആണ്. നിങ്ങൾ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യുമ്പം അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. കമൻറ്റ് ബോക്സിൽ ഞാൻ എന്റെ നമ്പർ പിൻ ചെയ്തിടുന്നുണ്ട്. നിങ്ങൾക്കതിൽ WhatsApp ഇൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് കിറ്റാണ് വേണ്ടതെങ്കിൽ 300 കൺഫേം എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്തോളും. കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യണം റിപ്ലൈ വരുന്നതിനായിട്ട്. ആരും കോൾ ചെയ്യരുത്, മെസ്സേജ് മാത്രം ചെയ്യുക. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളാം.